കെ എസ് എഫ് ഇയിൽ ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന നിരവധി ചിട്ടികളാണുള്ളത്. ഇപ്പോഴിതാ ഹാർമണി ചിട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന ഹ്രസ്വകാല പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ് കെ എസ് എഫ് ഇ. ഇത് വമ്പൻ നേട്ടങ്ങളാണ് ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഹാർമണി ചിട്ടീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെയാണ്. ഈ സ്കീമിന്റെ കീഴിൽ നിരവധി ചിട്ടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ചിട്ടികളിൽ നിശ്ചിത കാലങ്ങളിൽ നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഓരോ ബ്രാഞ്ചുകളിലും നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യും. ബ്രാഞ്ച് തലത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ അഞ്ചു പേരിൽ നിന്നും ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു ഫ്യൂവൽ കാർഡ് സമ്മാനമായി ലഭിക്കും. എന്നാൽ ഈ സ്കീമിന്റെ ബമ്പർ സമ്മാനം നൂറ് പേർക്ക് സിംഗപ്പൂരിലേക്കുള്ള യാത്രയാണ്. ഇത് സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഹാർമണി ചിട്ടീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കീമിൽ ഉൾപ്പെടുന്ന ഒരു ചിട്ടിയാണ് നൂറ് മാസ കാലാവധിയിൽ പ്രവർത്തിക്കുന്ന പതിനാല് ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയിൽ ചേർന്നാൽ വിവിധ നേട്ടങ്ങൾ ഉറപ്പാക്കാൻ സാധിക്കും. ഹാർമണി ചിട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കീമിൽ ഉൾപ്പെടുന്നതിനാൽ നൂറ് അംഗങ്ങളുള്ള ഈ ചിട്ടിയിൽ ഇരുപത് പേർക്ക് ബ്രാഞ്ച് തല സമ്മാനമായി ഫ്യൂവൽ കാർഡ് ലഭിക്കും. ചിട്ടിയുടെ ലേലം നടക്കുന്ന ദിവസം തന്നെ അതിന്റെ വിജയികളെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഈ പതിനാല് ലക്ഷത്തിന്റെ ദീർഘകാല ചിട്ടിയിൽ നിന്ന് പരമാവധി നിങ്ങൾക്ക് ലഭിക്കുന്ന തുക ഉയർന്ന തുക പതിമൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയിൽ നിങ്ങൾ പ്രതിമാസം പതിനാലായിരം രൂപ അടച്ചു. നൂറ് മാസത്തെ ചിട്ടിയിലൂടെ പെട്ടെന്ന് ചിട്ടിത്തുക ലഭിക്കണമെന്നില്ല. ചിട്ടിപ്പണം ലഭിക്കുന്നതിന് മുന്നേ പണം ആവശ്യം വന്നാൽ സലയുടെ അമ്പത് ശതമാനം വരെ വായ്പ എടുക്കാൻ സാധിക്കും. ഈ ചിട്ടിയിൽ ചേർന്നാൽ കെ എസ് എഫ് ഇയുടെ ഏത് ബ്രാഞ്ചിലൂടെയും പ്രതിമാസ തിരിച്ചടവ് നടത്താൻ കഴിയും. മാത്രമല്ല K S F E power app വഴി നിങ്ങൾ പ്രതിമാസ തവണകൾ അടയ്ക്കുവാനും സാധിക്കും. ഈ ചിട്ടിയുടെ ഫോർമൻ കമ്മീഷൻ എഴുപതിനായിരം രൂപയാണ്. ജി എസ് ടി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയും ഡോക്യുമെന്റേഷൻ ചാർജ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിച്ചാൽ ലഭിക്കുന്നത് ഒമ്പത് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയാണ്. ആദ്യത്തെ ലേലത്തിൽ തന്നെ ചിട്ടി വിളിച്ചെടുത്താൽ ഒമ്പത് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം ലഭിക്കും. അതിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും ഈടാക്കിയാൽ ലഭിക്കുന്നത് ഒമ്പത് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഈ തുക കെ എസ് എഫ് ഇയിൽ തന്നെ നിക്ഷേപിച്ചാൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്കോടെ ലാഭം കൊയ്യാം. അതായത് ഈ നിക്ഷേപത്തിലൂടെ പ്രതിവർഷം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ലഭിക്കും. അതായത് ഓരോ മാസവും ഏഴായിരത്തി അമ്പത്തിരണ്ട് രൂപ ലഭിക്കുമെന്നത്. മുപ്പത് ശതമാനം കിഴിവിൽ ചിട്ടി വിളിച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഡിവിഡന്റ് ആയിട്ട് ലഭിക്കുന്നത്. അതിനാൽ രണ്ടാമത്തെ തിരിച്ചടവ് മുതൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. എന്നാൽ ഈ ചിട്ടി തുക നിങ്ങൾ കെ എസ് എഫ് ഇയിൽ നിക്ഷേപിക്കുന്നുവെങ്കിൽ ഡിവിഡൻഡും ഏഴായിരത്തി അമ്പത്തിരണ്ട് രൂപ പലിശയും കിഴിച്ചാൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് മുതൽ അടയ്ക്കേണ്ടി വരിക മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. നിങ്ങൾ കെ എസ് എഫ് ഇയിൽ ഈ ചിട്ടി തുക നിക്ഷേപിക്കുമ്പോൾ മാത്രമാണ് പ്രതിമാസ തുകയായി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ അടയ്ക്കേണ്ടി വരിക. എന്നാൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിക്ഷേപിക്കാവുന്നതാണ്.